ഹലോ നമസ്കാരം. Bigbossmalayalamseason seven മുപ്പത്തി ഒമ്പതാമത്തെ ദിവസത്തിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം masthani ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. പുള്ളിക്കാരിയെ ഒണിയൽ അനുവാദമില്ലാതെ ദേഹത്ത് സ്പർശിച്ചു എന്നൊരു സംഭവം പറഞ്ഞിട്ട് ആണ് ഒരു ഒരു പ്രശ്നം ഉന്നയിച്ചേക്കുന്നത്. അത് laletten മുന്നിലേക്ക് എത്താൻ ഉറപ്പായിട്ട് സാധ്യതയുണ്ട്. കാര്യമെന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിയാണ് ഒരാളിങ്ങനെ എന്താണ് അവരുടെ കൺസെന്റ് ഇല്ലാതെ ദേഹത്ത് തൊട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിനെതിരെ ഒരു വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയേക്കുകയാണ് ഉണ്ടായേക്കുകയാണ്. കാര്യമെന്ന് വെച്ചാൽ masthani ഇത്തരത്തിൽ തന്നെ ദേഹത്ത് പിടിച്ചു സ്പർശിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ നമ്മുടെ ലക്ഷ്മിയുടെ അടുത്ത് പോയി. ലക്ഷ്മിയുടെ അടുത്ത് ചെന്നിട്ട് ലക്ഷ്മിയെ masthani ഇങ്ങനെ എങ്ങനെയാണോ തന്നെ പിടിച്ചത് അതുപോലെ ലക്ഷ്മിയോട് കാണിച്ചു. ഇത് ലക്ഷ്മി കണ്ടിട്ടില്ല സത്യത്തിൽ. ഇത് ലക്ഷ്മിയെ ഡെമോ കണക്ക് ലക്ഷ്മിക്ക് മനസ്സിലായി എങ്ങനെയാണ് പിടിച്ചതെന്ന്. ഇതിന്റെ പേരിൽ പിന്നീട് മസ്താനിക്ക് വേണ്ടി സംസാരിക്കാൻ നിന്നത് ലക്ഷ്മിയാണെന്ന് നമുക്ക് കാണാം. ലക്ഷ്മിയും ഒണിയിലും തമ്മിലുള്ള സംസാരമാണ് പിന്നീട് നടന്നത്. ഇത് രാത്രി ഏകദേശം ഒരു മണി അടുപ്പിച്ചാണ് ഈ ഒരു പ്രശ്നം ഉന്നയിക്കുന്നതും ഈ പ്രശ്നം ഇങ്ങനെ വൈറലാവുകയും ചെയ്യുന്നത്. ഈ ഒരു പ്രശ്നത്തെ കൂടുതൽ എന്താണ് സംസാരിച്ച് സംസാരിച്ച് സങ്കീർണമാക്കുകയും ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ലക്ഷ്മി സത്യത്തിൽ ഇത് കണ്ടിട്ടില്ല. കാണാത്തൊരു കാര്യമാണ് ലക്ഷ്മി പറയാൻ ശ്രമിക്കുന്നത്. ലക്ഷ്മി പറയാൻ ഉദ്ദേശിക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അത് ലക്ഷ്മി പറയുന്നതിൻ്റെ ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇത് masthani എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിൽ സംഭവിച്ചു, അപ്പൊ അതുകൊണ്ട് ഇത് മറ്റാർക്കും സംഭവിക്കരുത്. അതുപോലെ തന്നെ അത് കൺസെന്റ് ഇല്ലാതെയാണ് ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ പിടിച്ചതെങ്കിൽ അത് അത് പ്രശ്നമാക്കേണ്ട കാര്യം തന്നെയാണ് എന്നുള്ള രീതിക്കാണ് ലക്ഷ്മി സംസാരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സത്യത്തിൽ ഈ ഒരു പ്രശ്നത്തെ മാന്യമായിട്ട് അല്ലെങ്കിൽ ആരും ഇരു ചെവി അറിയാതെ സോൾവ് ചെയ്യാൻ വേണ്ടി ഒണിയലും ശ്രമിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒണിയലും മസ്താനിക്കും ഇത്തരത്തിൽ ആരും അറിയാതെ ഈ ഒരു പ്രശ്നത്തെ പരസ്പരം സംസാരിച്ച് സോൾവ് ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ലക്ഷ്മി അറിഞ്ഞോടുകൂടി ലക്ഷ്മി ഇതിനെ ഒരു എന്താ പറയുക, നോമിനേഷനിൽ എന്തായാലും പുള്ളിക്കാരി വന്നിട്ടുണ്ട്. എവിക്ഷൻ ഇപ്പൊ അടുത്ത ദിവസങ്ങളിലായിട്ട് നടക്കും. അപ്പം അതിനു മുന്നേ ഒരു വോട്ട് പിടിക്കാനുള്ള ശ്രമം എന്നുള്ള രീതിക്കും പുള്ളിക്കാരി ഇതിനെ യൂസ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസം തന്നെ L G B T Q കമ്മ്യൂണിറ്റിയെ പറ്റി ഈ ലക്ഷ്മിയുടെ പ്രസ്താവനയും ഇത്തരത്തിൽ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ഇന്നത്തെ ഒരു കാര്യം പറയാനാണെങ്കിൽ ലക്ഷ്മി വളരെ ജെനുവിനായിട്ട് സംസാരിച്ച കണക്കാണ് എനിക്ക് തോന്നിയത്. കാര്യമെന്ന് വെച്ചാൽ ലക്ഷ്മി മനസ്സിലാക്കിയ കാര്യമെന്ന് വെച്ചാൽ ലക്ഷ്മി നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ ലക്ഷ്മിയുടെ ദേഹത്ത് masthani പിടിച്ചു. അത് എങ്ങനെയാണ് മസ്താനിയെ ഒണിയൽ പിടിച്ചോ അത്തരത്തിൽ പിടിച്ചു കാണിച്ചു. അപ്പോൾ ലക്ഷ്മിക്ക് ഒരു കാര്യം മനസ്സിലായി, അത് പ്രോപ്പറായിട്ടുള്ള ഒരു ടച്ച് അല്ല, അത് ഈ പറയുന്ന മറ്റൊരു ഉദ്ദേശത്തോടു കൂടി തന്നെ ഉള്ളൊരു ടച്ചാണെന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി കാണണം. അത്തരത്തിലാണ് ലക്ഷ്മി ഇതിനെ ഭയങ്കര ഒരു പ്രശ്നമാക്കി എടുത്തേക്കുന്നത്. എന്തായാലും മസ്താനിക്ക് പോലും ഇല്ലാത്തൊരു ഉത്കണ്ഠയും ഒരു സംഭവമാണ് ഇപ്പൊ ലക്ഷ്മിക്കുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത്തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ പലതരത്തിൽ ഈ ഒരു ഒരു പ്രചാരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒണിയൽ ദേഹത്ത് പിടിച്ചോ, എങ്ങനെയാണ് പിടിച്ചത് എന്നൊക്കെയുള്ള സംഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഒണിയൽ മസ്താനിയുടെ ദേഹത്ത് പിടിച്ചത് ലൈവ് കണ്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ, ഒണിയൽ വീഴാൻ പോകുന്ന സമയത്ത് മസ്താനിയുടെ വയറ്റി പിടിക്കുന്നതായിട്ട് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. പക്ഷേ ഇതില് ഇതില് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ ഇതാരും കണ്ടിട്ടില്ല. ഇതിപ്പം ലൈവ് കണ്ടവർക്ക് മാത്രമേ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. സാധാ എപ്പിസോഡിൽ പോലും ഈ ഒരു സംഗതി പുറത്ത് വിട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് സോഷ്യൽ മീഡിയയിൽ ഈ ലക്ഷ്മിക്കെതിരെ ഒരു മോശമായിട്ടുള്ളൊരു ഒരു സംഭവം പടരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാര്യം ഒരു കുലസ്ത്രീ ചമഞ്ഞിട്ട് പാവപ്പെട്ട ഒരുത്തനെ ഇതിനെ കൊടുക്കാൻ ശ്രമിക്കുന്നു, മറ്റൊരു പെൺകുട്ടിയെ ബാഡ് ടച്ച് ചെയ്തു എന്നുള്ള പേരിൽ കൊടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള പേരിൽ ലക്ഷ്മിക്ക് ഇതിലെ ഒരു നെഗറ്റീവ് റോളാണ് ഇപ്പം വന്നിരിക്കുന്നത്. പക്ഷേ എനിക്ക് ലക്ഷ്മിയെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാര്യം ലക്ഷ്മി പോലും ഈ ഒരു സംഗതി കണ്ടിട്ടില്ല. masthani പറഞ്ഞത് വെച്ചിട്ടാണ് ഒണിയലിനെ കുറ്റപ്പെടുത്തുന്നത്, ഈ ഒരു പ്രശ്നം മുന്നിലേക്ക് കൊണ്ടുവന്നേക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ലക്ഷ്മിയുടെ അടുത്ത് ആക്ട് ചെയ്ത് ഈ masthani കാണിച്ചായിരുന്നു വയറ്റിൽ പിടിക്കുന്നത് പോലെ. അപ്പം അത് മാത്രമേ, ആ ഒരു എവിഡൻസ് മാത്രം വെച്ചിട്ടാണ് ലക്ഷ്മി പറയുന്നത് ഒണിയൽ ഇത് മോശമായിട്ടാണ് വയറ്റിൽ പിടിച്ചത് എന്നുള്ള രീതിക്ക്. പക്ഷേ വിഷ്വല് കണ്ട കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും ഒണിയൽ ആ ഒരു സൈഡിലുള്ള ഒരു ബോഡി തട്ടി വീഴാൻ ശ്രമിക്കുന്നു. ആ സമയം പുള്ളിക്കാരൻ പെട്ടെന്ന് ഒരു റിഫ്ലക്സ് ആക്ഷൻ പോലെ തൻ്റെ കൈ കൊണ്ട് ഈ മസ്താനിയുടെ വയറ്റിൽ കയറി, എന്ന് വെച്ചാൽ വീഴാൻ പോകുന്ന സമയത്ത് വയറ്റിൽ കയറി പെട്ടെന്ന് പിടിക്കുന്നു. അതൊരു അറിഞ്ഞുകൊണ്ട് പിടിച്ചതല്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ പറയുന്ന പോലെ ദേഹത്ത് പെട്ടെന്ന് കയറി പിടിച്ചു. അത് വീഴാൻ തുടങ്ങുന്ന സമയത്ത് ഒണിയൽ വീഴാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് പിടിച്ചതാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ സോഷ്യൽ മീഡിയക്കാർക്ക് ഇത്തരത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു കണ്ടന്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ എത്രത്തോളം വലിച്ചു കീറാമോ, ഒരാളെ എത്രത്തോളം വ്യക്തിപരമായിട്ട് വലിച്ചു കീറാമോ അത്തരത്തിലൊക്കെ ഈ ഒണിയലിനെയും അതുപോലെ തന്നെ masthani ചെയ്തത് മോശമായി പോയെന്നും ലക്ഷ്മി ചെയ്തത് മോശമായി പോയെന്നും ഒക്കെയുള്ള വാദങ്ങൾ നമുക്കിവിടെ ഉയരുന്നതായിട്ട് കാണാൻ പറ്റും. എന്തായാലും ഈ ഒരു പ്രശ്നം laletten എടുക്കണമെന്നും അല്ലെങ്കിൽ laletten ഇത് ചർച്ചയ്ക്ക് വെക്കണമെന്നും ഈ വിഷ്വൽസ് പുറത്തുവിടണമെന്നും ഒണിയൽ വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. കാര്യം ഒണിയലിന്റെ ഈ എന്താണ് പറയുക മാനസികാരോഗ്യം ഈ ഒരു സംഭവം കൊണ്ട് തന്നെ മോശമായി എന്നും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ട് താൻ ഇത്തരത്തിൽ ആരോടും ഇത്ര ഇത്രയും വീക്ക് വ ഉണ്ടായിട്ട് കൂടി ആരോടും മോശമായിട്ടൊരു നോട്ടമോ ഒരു ടച്ചോ ഉണ്ടായിട്ടില്ലെന്നും ഒണിയൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആ വിഷ്വൽസ് കാണിച്ച് തൻ്റെ എന്താ സത്യസന്ധത പ്രൂവ് ചെയ്യണമെന്ന് ഒണിയലും ആഗ്രഹിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ കാര്യത്തിൽ മസ്താനിയും ക്യാമറ നോക്കി സംസാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ലക്ഷ്മിയും ക്യാമറ നോക്കി സംസാരിക്കുന്നുണ്ട്. ലക്ഷ്മി പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇത്തരത്തിൽ ഒരു പെൺകുട്ടിക്ക് നേരെ ഒരു ഒരു ബാഡ് ടച്ച് ഉണ്ടാകുന്ന സമയത്ത് എനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ, masthani വെച്ച കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അവസാനം masthani പോലും ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് കാല് വാരി എന്നുള്ള രീതിക്ക് ലക്ഷ്മി പറയുന്നുണ്ട്. അവിടെയും ലക്ഷ്മി സ്വന്തം നിലപാട് തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കാര്യം ഒണിയൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മോശം തന്നെയാണ്, അത് laletten എന്താണ് അഡ്രസ്സ് ചെയ്യണം എന്നുള്ള രീതിക്ക് പറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നീട് മുപ്പത്തി ഒമ്പതാമത്തെ ദിവസം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനാണെങ്കിൽ മൂന്നാമത്തെ റൗണ്ടാണ്, വീക്ക്ലി ടാസ്കിന്റെ മൂന്നാമത്തെ റൗണ്ടാണ്.
ഫാക്ടറി ടാസ്ക്കാണ്. അതിൽ തൊണ്ണൂറ് മിനിറ്റ് കൊണ്ട് ഇരുപത്തഞ്ച് ജോഡി ഒറ്റ മെഷീനിൽ പണി പൂർത്തിയാക്കണം, അതായിരുന്നു ടാസ്ക്. അതിന് മുന്നേ തന്നെ അത് നടന്നതിന് ശേഷം പലതരത്തിലുള്ള ചർച്ചകൾ അല്ലെങ്കിൽ എന്താണ് എങ്ങനെ ടാസ്ക് നടത്തണമെന്ന് പരസ്പരമൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അഭിലാഷും ഒണിയലും ലക്ഷ്മിയും കൂടെ ഉള്ളൊരു സംസാരമാണ്. അഭില അഭിലാഷ് സംസാരിക്കുന്നത് വെച്ചാൽ നമുക്ക് ഇരുപത്തഞ്ചെണ്ണം എണ്ണത്തിന് പകരം ഇരുപതെണ്ണം ഉണ്ടാക്കിയാൽ മതി, എത്ര ഉണ്ടാക്കിയാലും നമുക്ക് ഗോൾഡ് കോയിൻ കിട്ടും. അപ്പോൾ ഒണിയൽ പറയുന്നത് വെച്ചാൽ ഇക്കാര്യം ആദില, ബിന്നി, ഷാനവാസിനോടും പറയരുത് എന്ന് പറയുന്നുണ്ട്. പിന്നീട് അക്ബറും മസ്താനിയും ഒണിയലും തമ്മിലുള്ള സംസാരത്തിൽ അക്ബർ പറയുന്നുണ്ട്, നമ്മൾ സമരം ഉണ്ടാക്കണ്ട, ഇന്ന് ഗോൾഡ് മാത്രമേ ഉള്ളൂ, എന്തായാലും ലാഗ് അടിപ്പിക്കാം എന്നുള്ള രീതിക്ക് അക്ബറും പറയുന്നുണ്ട്. പിന്നെ പൊതുവിൽ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അക്ബർ പറയുന്നൊരു കാര്യം, നമ്മൾ അടിമകളല്ല, എന്താണ് മെനിഞ്ഞാത്തെ ശമ്പളം പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം നൂറ പറയുന്നുണ്ട് അത് തന്നിരിക്കും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അക്ബർ പറയുന്നൊരു കാര്യം വെച്ചാൽ ഫുള്ള് നിയന്ത്രണം നമ്മളുടെ കൈകളിലായിരിക്കും, തൊഴിലാളികൾ എന്നത് നിങ്ങളുടെ അടിമകളല്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിക്കുമെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. നിങ്ങളുടെ ഈ പറയുന്ന അസിസ്റ്റന്റ് ഇക്കാര്യത്തിൽ ഇടപെടരുത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ നൂറ പറയുന്നുണ്ട് ഓക്കെ സമ്മതിച്ചു. അപ്പൊ അക്ബർ പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ ഇന്നലത്തെ എന്താണ് സമരം വിജയിച്ചായിട്ട് നമ്മൾ പ്രഖ്യാപിക്കുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഫാക്ടറിയിൽ ജോലി ആരംഭിക്കുന്നു. എന്താണ് ഇൻഡസ്ട്രിയൽ വിസിറ്റിന്റെ ഭാഗമായിട്ട് സർക്കസ് കമ്പനിയിലുള്ള മൃഗങ്ങളും അതുപോലെ തന്നെ റിംഗ് മാസ്റ്റർ ആയിട്ടുള്ള അനീഷും അസിസ്റ്റന്റ് ആയിട്ടുള്ള സാബുമാനൊക്കെ വരുന്നുണ്ട്. ലക്ഷ്മിയുടെ നിർദ്ദേശപ്രകാരം നിവിൻ പല സാധനങ്ങളും വെട്ടിവെച്ച പല സാധനങ്ങളും അടിച്ചു മാറ്റുന്നുണ്ട്, എന്ന് വെച്ചാൽ ലാഗടിപ്പിക്കാൻ വേണ്ടിയിട്ട്. jishin ഇത് കണ്ടെത്തുകയും ഇത് തടയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവസാനം എന്താണ് നിവിൻ പാൻറ്റിന്റെ ഉള്ളിലൊക്കെ ഇട്ട് സാധനങ്ങളൊക്കെ പുറത്ത് കൊണ്ടുപോയി ഇടുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ മാക്സിമം ലാഗടിപ്പിക്കുക, ഒരു എന്താ പറയുക ആ ഒരു ടാസ്കിനെ ഈ പറയുന്ന എന്റർടൈൻമെന്റ് ആക്കുക എന്നതാണ് ഉദ്ദേശം. എന്തായാലും നന്നായിരുന്നു. എന്തായാലും ഒണിയൽ ഷോ ചെയ്യുന്ന എന്താണ് ഒണിയൽ സ്ലോ ആക്കുകയാണ് എന്നുള്ള രീതിക്ക് ഷാനവാസ് ഇടപെടുന്നുണ്ട്. അപ്പൊ അതിനെതിരെ അക്ബറും ചോദ്യം ചെയ്യുന്നുണ്ട്, അവിടെ സ്ലോ ഒന്നും ആക്കുന്നില്ല എന്നുള്ള ഇത് പറഞ്ഞിട്ട്. എന്തായാലും സമയം സമയം കഴിഞ്ഞ് പോകു പോകുന്നുണ്ട്. കൃത്യസമയത്ത് ടാസ്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. കാര്യം ടാസ്ക് അവസാനിക്കുന്നു. അപ്പോൾ ടാസ്ക് അവസാനിച്ച ശേഷമാണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത്, നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല എന്നുള്ള രീതിക്ക്. അതിനെ ചോദ്യം ചെയ്ത് നൂറ് സംസാരിക്കുന്നുണ്ട്, ലാഗാക്കി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ തനിക്ക് പങ്കില്ല എന്നുള്ള രീതിക്ക് ഷാനവാസ് പറയുന്നുണ്ട്. എന്തായാലും bigboss സമയം കഴിഞ്ഞു പോയി, ടാസ്ക് അവസാനിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഷാനവാസും അഭിലാഷും തമ്മിലുള്ളൊരു സംസാരമാണ്. എന്താണ് ഈ ടാസ്ക് നടന്ന സമയത്ത് നിങ്ങൾ ഭയങ്കര ലാഗായിരുന്നു എന്നുള്ള അതിൻ്റെ ആ ഒരു സംസാരമാണ്. ഇത്തരത്തിൽ അഭിലാഷ് പറയുന്നുണ്ട്, നിങ്ങൾ അവിടെയും ഇവിടെയും ചാടിക്കളിച്ചു, അപ്പൊ അത് വലിയ കാര്യമല്ല എന്നുള്ള രീതിക്ക് ഷാനവാസിൻ്റെ അടുത്ത് അഭിഷേ അഭിലാഷ് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നത് വെച്ചാൽ ചാടിക്കിളിച്ചിട്ട് എനിക്ക് എന്ത് കിട്ടി, ഒരു ഗോൾഡ് പോയിൻ പോലും കിട്ടിയില്ല ഇപ്പോൾ അമ്മ, അതുകൊണ്ട് തന്നെ ഇമാതിരി വർത്തമാനം വേണ്ട എന്നുള്ള രീതിക്ക് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട് ഇന്നലെ പകുതി ചെയ്തപ്പോൾ ഗോൾഡ് കോയിൻ കിട്ടി, ഇന്നും അതുപോലെ ഗോൾഡ് കോയിൻ കിട്ടുമെന്ന് നമുക്കറിയാം. അപ്പോൾ നൂറ പറയുന്നുണ്ട് ഇന്ന് നിങ്ങൾ മനഃപൂർവ്വം ലാഗാക്കിയാണ് ഗ്രൂപ്പ് കളിച്ചു. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് നിങ്ങളും ഗ്രൂപ്പല്ലേ കളിക്കുന്നത്. അപ്പോൾ നൂറ പറയുന്നുണ്ട് ആത്മാർത്ഥമായി പണിയെടുക്കുന്നവർക്ക് മാത്രമേ ഞാൻ ഇന്ന് ഗോൾഡ് കൊടുക്കൂ എന്നുള്ള രീതിക്ക് നൂറ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ പിന്നീട് മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ അടുക്കളയിൽ നടക്കുന്ന ഇഷ്യൂസാണ്. കുഞ്ഞു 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 പ്രശ്നങ്ങളാണ്. എന്ന് വെച്ചാൽ ഫേവറേറ്റിസം കാണിച്ച് ഇഷ്ടമുള്ള ആൾക്കാരെ അടുക്കളയിൽ കയറ്റി സാധനം മറ്റ് സാധനങ്ങൾ ഉണ്ടാക്കാനും സാധനങ്ങൾ എടുക്കാനും ക്യാരറ്റും തക്കാളിയും അതുപോലുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പലരും ഇവിടെ പണിപ്പെടുന്നുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. അത് ക്യാപ്റ്റൻ്റെ ഇടപെടലുകളും അതുപോലെ തന്നെ കിച്ചൺ ക്യാപ്റ്റൻ്റെ ഇടപെടലുകളിലൂടെയും ഇത്തരത്തിൽ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. അത് സ്ഥിരമായിട്ട് നടക്കുന്ന സംഭവം. അത്തരത്തിൽ അനു ക്യാപ്റ്റനായിട്ടുള്ള പ്രവീണിനോട് ചോദിക്കാതെ ക്യാരറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചോദ്യം ചെയ്ത് പ്രവീൺ വരുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് ഈ വീട്ടിൽ ആർക്കും എന്ത് വേണമെങ്കിലും എടുക്കാം, ഇനി അതൊരു പ്രശ്നമേ അല്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഈ bigboss പറയുന്നുണ്ട്, അപ്പോൾ അത് മാത്രമേ ചെയ്യാവൂ എന്നുള്ള രീതിക്ക് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ നിന്റെ പറച്ചിനുള്ള മറുപടിയാണെന്നുള്ള രീതിക്ക് അനീഷ് അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആര്യനോട് ഉള്ള മറുപടിയാണെന്ന് അനീഷ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് പോടാ കൊണാപ്പ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ അനീഷ് പറയുന്നുണ്ട് കൊണാപ്പൻ എന്ന് വീട്ടുകാരെ പോയി വിളിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്, വീട്ടിലുള്ളവരെ പോയി വിളിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് നീ നിന്റെ പിതാവിനെ പോയി സ്മരിക്കട എന്നുള്ള രീതിക്ക് ട്രിഗർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് നീ ആദ്യം ശരിയായ വാക്കുകൾ ഉപയോഗിക്കൂ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് നീ എൻ്റെ ക്ഷമയെ പരീക്ഷിക്കുന്നു. അപ്പോൾ അനീഷ് പറയുന്ന അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് നീ നിന്റെ പിതാവിനെ പോയി സ്മരിക്കാൻ വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് അതിൻ്റെ അർത്ഥം, ഈ പിതാവെന്ന് പറയുന്നതിൻ്റെ അർത്ഥം നിനക്കറിയാമോടാ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഏത് ക്ണാപ്പൻ എന്നുള്ള വാക്കേ ഞാൻ പറഞ്ഞിട്ടില്ല, മിണ്ടിയിട്ടില്ല എന്നുള്ള രീതിക്ക് എന്താണ് ആര്യൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത്. അപ്പം നൂറ പറയുന്നുണ്ട് നീ ക്ണാപ്പൻ എന്ന് വിളിച്ചു എന്നുള്ള രീതിക്ക് തന്നെ നൂറ പറയുന്നുണ്ട്. പിന്നീട് മറ്റൊരു എന്താണ് ലിവിങ് ഏരിയയിൽ വന്നിട്ട് ഇരിക്കാൻ പറയുന്നു, bigboss തന്നെ ഇരിക്കാൻ പറയുന്നു. ടാസ്കിനെ പറ്റി പറയുന്നുണ്ട്, ടാസ്ക് പരാജയപ്പെട്ടു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട് നിങ്ങൾ കത്രിക യൂസ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് ടാസ്കിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, റൂളിൽ തന്നെ പറയുന്നുണ്ട് കത്രിക ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് എന്താണ് പറയുന്ന റൂൾ ബുക്ക് വായിച്ചില്ലേ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് സാലറി പോലും എനിക്ക് തന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നൂറ ഷാനവാസിന് ഗോൾഡ് കൊടുക്കുന്നുണ്ട്. കമ്പനി പൂട്ടിക്കാൻ നിന്ന അക്ബറിനെതിരെ സംസാരിച്ചുകൊണ്ടാണെന്നും പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് എനിക്ക് അന്നം തരുന്ന കമ്പനിയെ ചതിക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ തൊഴിലാളി സംഘടനയെയും ചതിക്കാൻ പറ്റില്ല എന്നുള്ള രീതിക്ക് ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റും.
അതിനുശേഷം അക്ബർ പറയുന്നുണ്ട്, നിങ്ങൾ സമരത്തിനും നിന്നിട്ടില്ല, കമ്പനിയുടെ കൂടെയും നിന്നിട്ടില്ല. അപ്പൊ അഭിലാഷും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് പറയുന്നുണ്ട്, ഇന്നലെ ബ്ലാക്ക് കോയിൻ കിട്ടുമെന്ന് കരുതി മിണ്ടിയില്ല, ഇന്ന് ഗോൾഡ് കോയിൻ കിട്ടുമെന്നറിഞ്ഞപ്പോൾ ഷാനവാസ് മിണ്ടി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട്, ഇതെന്റെ ഗെയിമാണ് എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. jishin ഉം ഇത്തരത്തിൽ ഗോൾഡ് കൊടുക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഷാനവാസിന് നാല് ഗോൾഡ്, jishin രണ്ട്, ബിന്നിക്ക് രണ്ട്, അഭിലാഷിന് ഒന്ന്, ആദിലേക്ക് രണ്ട് ഗോൾഡും കിട്ടുന്നു. ഒരു ഗോൾഡ് റദ്ദാക്കുകയും നൂറ റദ്ദാക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. പിന്നീട് ബിഗ് bigboss പറയുന്നുണ്ട്, കൺഫെഷൻ റൂമിൽ വെച്ചിട്ട് നൂറയോട് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നൂറ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സൂപ്പർ പവർ നഷ്ടമാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഗെയിം കളിച്ചത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ അക്ബർ പറയുന്നുണ്ട്, അതൊക്കെ നിന്റെ മുഖത്ത് നോക്കിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എന്നുള്ള രീതിക്ക് നൂറ എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ bigboss പറയുന്നുണ്ട്, ഒരാളെ നേരിട്ട് നോമിനേറ്റ് ചെയ്യാനുള്ള ഈ ആഴ്ചത്തെ നൂറയുടെ പവർ നഷ്ടമായി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ നിലവിൽ അക്ബറിന് ഒരു ബ്ലാക്ക് കോയിനും അഭിഷേകിന് അഭിലാഷിന് രണ്ട് ബ്ലാക്ക് കോയിനും നൂറയ്ക്ക് രണ്ട് ബ്ലാക്ക് കോയിനുമാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ എല്ലാവരും നൂറയെ തെരഞ്ഞെടുക്കുന്നുണ്ട്, രണ്ടുപേരും കൂടെ ഒരുമിച്ച് വന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നോമിനേഷനിൽ നേരിട്ട് പോകേണ്ടത് ചാൻസ് കിട്ടിയിരിക്കുന്നത് നൂറയ്ക്കാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു ഈ ആഴ്ച. അത്തരത്തിൽ പിന്നീട് മറ്റൊരു സംസാരം, നിവിനും അഭിലാഷും പ്രവീണും ചേർന്ന് ആരും കാണാതെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നീട് അനുവിന് ഫുഡ് ഫുഡ് എടുക്കുന്നുണ്ട്. കറി എടുക്കുന്നതിന്റെ പേരിൽ അനുവുമായിട്ട് പ്രവീൺ പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ട് കാണാം. സത്യത്തിൽ പ്രവീൺ അവിടെ പ്രവീൺ എന്ത് വേണമെങ്കിലും ആവാം ക്യാപ്റ്റന്. അനു ചോറും കറി എടുക്കുന്ന സമയത്താണ് പ്രശ്നം. അത് ചോറും കറിയും ആഹാരം വിശക്കുന്നോണ്ടായിരിക്കുമല്ലോ കഴിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അവിടെ ഈ ഇരട്ടത്താപ്പ് പരിപാടിയാണ് ഈ പ്രവീൺ കാണിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നീട് നിവിനും അക്ബറും ആരും കാണാതെ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കുമ്പോൾ നൂറ അത് കാണുന്നതും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യുന്നു. അവിടെയും പ്രവീൺ തന്റെ ഭാഗത്താണ് ന്യായമെന്നുള്ള രീതിക്ക് സംസാരിക്കുന്നതായിട്ട് കാണാം. അതും എന്താ ചീപ്പായിട്ടുള്ള സംഭവം. ഇപ്പൊ ഈ ഫുഡിന്റെ പേരിലൊക്കെ അടിയുണ്ടാക്കുന്നത് എത്ര മോശമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ പരസ്യ കമ്പനി ടാസ്ക്കാണ്. ചെരുപ്പ് കമ്പനിയുടെ പരസ്യം ഉണ്ടാക്കാൻ വേണ്ടി സർക്കസ് കമ്പനിയിലെ ആൾക്കാരെ വിളിക്കുന്നതാണ്. അവർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. അതിൽ അഭിലാഷ് റെനയ്ക്കും jishin ജിസേലിനും റെനയ്ക്കും, അതുപോലെ തന്നെ ബിന്നി റെനയ്ക്കും അനീഷിനും, ആദില നൂറയ്ക്കും അല്ല റെനയ്ക്കും ടിപ്പ് കൊടുക്കുന്നതായിട്ട്, ഗോൾഡ് കോയിൻ ടിപ്പായിട്ട് കൊടുക്കുന്നതായിട്ട് കാണാം. പിന്നീട് സ്പോൺസേഡ് ടാസ്ക് നടന്നു. പിന്നീട് എന്താ പറയുക, പിന്നീടാണ് ഈ പറഞ്ഞ പോലെ രാത്രി അർദ്ധരാത്രി ഈ ഒണിയലും മസ്താനിയും ലക്ഷ്മിയും തമ്മിലുള്ള സംസാരങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഒണിയൽ പറയുന്നുണ്ട്, ഒണിയലിൻ്റെ അടുത്ത് മൈക്കിടാതെ സംസാരിക്കരുത് എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ആക്ടിവിറ്റി റൂമിലേക്ക് പോകുന്ന സമയം മസ്താനിയെ മോശമായ രീതിയിൽ പിടിച്ചു, ടച്ച് ചെയ്തു. അതാണ് ഇപ്പം യഥാർത്ഥ പ്രശ്നമായിട്ട് ഉള്ളത്. ഇക്കാര്യം masthani ലക്ഷ്മിയോട് പറഞ്ഞു. എന്നിട്ട് ലക്ഷ്മി പൊതുവായിട്ട് പൊതുവിൽ എല്ലാവരോടും പറഞ്ഞ് ഈ പ്രശ്നം വലിയ സീനാക്കി മാറ്റി. അതാണ് പ്രശ്നം. സ്ഥലമില്ലാത്തതുകൊണ്ടാണ് മസ്താനിയെ പിടിച്ചതെന്നും അല്ലെ വീഴാൻ പോയതുകൊണ്ടാണ് പിടിച്ചതെന്നും ഒണിയൽ അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാണാത്ത കാര്യത്തെപ്പറ്റി വലിയ പ്രശ്നമാക്കാൻ നീ നിൽക്കരുത് എന്നുള്ള രീതിക്ക് ഒണിയൽ ലക്ഷ്മിക്ക് വാണിംഗ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ masthani ഞാനും മാത്രമുള്ള ഈ ഒരു കേസ് നമ്മൾ സോൾവ് ചെയ്തോളാം, നീ അത് പ്രശ്നമാക്കണ്ട, ഇതിപ്പം പ്രശ്നമായാൽ തന്നെ വിഷ്വൽസ് കാണിക്കട്ടെ, laletten വന്ന് സംസാരിക്കട്ടെ എന്നുള്ള രീതിക്ക് ഒണിയൽ അവിടെ കൃത്യമായിട്ട് പോയിന്റ് അവിടെ നിർത്തുന്നുണ്ട്. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട്, masthani ഒണിയൽ ആ, ആ, മസ്താനിയെ ഒണിയൽ എങ്ങനെയാണ് തൊട്ടത് എന്ന് ഈ masthani എനിക്ക് കാണിച്ചു തന്നപ്പോഴാണ് എനിക്ക് ഈ ഒരു പ്രശ്നം എത്ര സീരിയസ് ആണെന്ന് മനസ്സിലായത്. അതുകൊണ്ടാണ് ഞാനിവിടെ ഒണിയലിനെതിരെ സംസാരിക്കുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഇക്കാര്യം ക്യാമറയിൽ പറയുന്നു. ആ, ലക്ഷ്മി ലക്ഷ്മിയാണിത് ക്യാമറയിൽ പറയുന്നത്. ഒണിയലും ഇത്തരത്തിൽ ക്യാമറയിൽ പറയുന്നുണ്ട്, ലാലേട്ടാ ഇത് laletten വന്ന് സംസാരിക്കണം, ഇത് അഡ്രസ്സ് ചെയ്യേണ്ട കാര്യമാണ്, എൻ്റെ മെന്റൽ ഹെൽത്തിനെ ഇത് ബാധിച്ചേക്കുന്ന കാര്യമാണ്, ഇത് laletten ഇടപെട്ട് സോൾവ് ചെയ്യണം, വിഷ്വൽസ് കാണിക്കണം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഇത്തരത്തിൽ മസ്താനിയും പറയുന്നുണ്ട്, ഈ കാര്യം ഞാൻ വലിയ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞൊരു കാര്യമല്ല, ഇതൊരിക്കലും ഒരു കാരണവശാലും ഈ വിഷ്വൽസ് പുറത്ത് വിടരുത്, ഇത് പ്രശ്നം പ്രശ്നമേ bigboss കാണിക്കരുത് എന്ന് ബിഗ് ബോസിന്റെ അടുത്ത് പറയുന്നുണ്ട്. ആരാ മോൻ bigboss? ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ചെയ്യല്ലേ ഇത്തരത്തിലുള്ളൊരു കണ്ടന്റ്. പിന്നീട് അവസാനമായിട്ട് നമ്മൾ കണ്ടൊരു സംഗതി എന്ന് വെച്ചാൽ കുറച്ച് ഫണ്ണി ആയിട്ടുള്ള സംഭവമാണ്. നൂറയുടെ ബ്രഷ് ഈ ടോയ്ലറ്റിന്റെ ഭാഗത്ത് വെക്കുന്നുണ്ടായിരുന്നു. അത് ഷാനവാസ് അറിയാതെ എടുത്ത് ഷൂ തുടയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പൊ ഇതിനെതിരെ നൂറ ആ, ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എൻ്റെ ബ്രഷ് എടുത്തത്? അപ്പോൾ ബ്രഷിൽ എന്താണ് നൂറയുടെ പേരൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ശ- സത്യത്തിൽ ഷാനവാസ് എടുത്തത്. അപ്പൊ ഷാനവാസിനെ പേടിപ്പിക്കാൻ വേണ്ടി നൂറ പറയുന്നുണ്ട്, ഇതിന് പകരം ഞാൻ വീട്ടും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് അവസാനം ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ നൂറയെ പേടിച്ചിട്ട് ഷാനവാസ് സ്വന്തം ബ്രഷ് എടുത്ത് ഒളിപ്പിച്ച് വെക്കുന്നതായിട്ടും കാണിക്കുമ്പോഴാണ് ഇന്നത്തെ ദിവസം ആ, അവസാനിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നിയൊരു സംഗതി എന്ന് വെച്ചാൽ ഈ ഒരു മുപ്പത്തി ഒമ്പതാമത്തെ ദിവസത്തിന്റെ ഏറ്റവും ആ, പ്രധാനപ്പെട്ട ഒരു സംഗതി, അല്ലെങ്കിൽ ആ, തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുള്ള ഏറ്റവും വലിയൊരു സംഗതിയായിട്ട് തോന്നിയത് ഉണിയലിന്റെയും അല്ല എന്താണ് ലക്ഷ്മി മസ്താനിയുടെയും പ്രശ്നം തന്നെയാണ്. അതിൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ആ വിഷ്വൽസ് കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒണിയൽ വീഴാൻ പോകുന്ന സമയം ആ മസ്താനിയുടെ ദേഹത്ത് വയറ്റിൽ പിടിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് വയറ്റിൽ പിടിക്കുന്നത് ഈ പറയുന്ന പോലെ ഉ- പ്ര- എന്താണ് ഒരു ആവശ്യമില്ലാതെ അല്ലെങ്കിൽ മനഃപൂർവ്വം അല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് വിഷ്വൽസിലൂടെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് നമുക്കത് വ്യക്തമാണ്. എന്തായാലും ഈ ഒരു പ്രശ്നത്തെ laletten എങ്ങനെയായിരിക്കും ഇടപെടുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇതിനെ അഹ്, മറ്റൊരു രീതിയിൽ വോട്ട് ബാങ്ക് ആക്കാൻ വേണ്ടി ലക്ഷ്മിയും ശ്രമിച്ചു എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. അത് മറ്റൊരു സത്യം. എന്തായാലും ഈ ഒരു മുപ്പത്തി ഒമ്പതാമത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ബൈ.